നമ്മളെല്ലാവരും മിനി ഊട്ടിക്ക് പോകും. പക്ഷേ മിനി ഊട്ടിക്ക് എത്തുന്നതിന് മുന്നേ ഒരു പാർക്കുണ്ട്. അത് നിങ്ങളാരെയും കണ്ടുക്കണോ? അത് റോട്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ ചൊർക്ക. ഇന്നത്തെ നമ്മളെ പരിപാടി ഇത് കാണുക. ഇതിന്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ 30 ഉറുപ്പ്യന്റെ ടിക്കറ്റ് എടുക്കണം. അതാക്കണം അതിന്റെ പേര്, വായിച്ചോളി. നമുക്ക് ഇംഗ്ലീഷ് വല്ലാ പുറത്തില്ല. കുട്ടികളാരെ വായിച്ചിനെ കണ്ടു വൈബിലാൻഡ്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു. ഇതിന്റെ വലത്തേ സൈഡിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചപ്പോ അതാ. പിന്നെ ഇതിന്റെ നടുവ് തന്നെ കട്ട വിരിച്ചൊരു ബജ്ജുണ്ട് കേട്ടോ. ഇതിന്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കിയപ്പോൾ നല്ല ചൊർക്കുണ്ട് കുട്ടികളെ. വേണമെങ്കിൽ ഇത് വന്ന് കണ്ടോളി. എന്നാ നമ്മൾ തുടങ്ങിയാലോ?
മയിലാടിയിലുള്ളോരോ പാർക്ക് കണ്ടു, ആ പാർക്കിൻ്റെ ഉള്ളിൽ ഞാൻ അതും കണ്ടു. എത്ര മനോഹരമാണവിടെ.
ഇയാളിൻ്റെ ആളിനെ, പക്ഷെ ആള് ശുദ്ധനാ. അയാൾ കാണിച്ചെറിഞ്ഞു ഇവിടുത്തെ ഓരോ ഐറ്റംസും. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒട്ടകം. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് വന്ന് ആടാ പാടാ കുളിച്ച സ്വിമ്മിംഗ് പൂൾ എല്ലാ സാധനവും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാക്കണ കാണിച്ചു തന്നെ. ഇത് ഇവിടെ വേറൊരു പരിപാടി. അയിമങ്ങനെ നിൽക്കുക ആടുക, അയിമങ്ങനെ നിൽക്കുക ആടുക. മൂപ്പേര് കാണിച്ചു തന്നെ നിങ്ങൾ ചൊഗിന് കൺട്രോൾ ഇട്ടോ. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ബജ്ജ്. എന്നാ നമ്മൾ തുടങ്ങല്ലേ?
കട്ടകൾ വിരിച്ചിട്ടും ഇരിക്കാനായിരിപ്പിടും, തിന്നിട്ട് വേസ്റ്റ് ഇടാനും ആ കാണ എന്താണെന്നറിയോ?
ആ എത്താണെന്നുള്ളത് ഞാൻ അവസാനം പറഞ്ഞാൽ അപ്പോത്തിന് നമ്മൾ അളിയാക്കക്ക് നേരം പോകും. ഇതാക്കണ കുട്ടികൾക്ക് ആടാൻ പറ്റിയ ഊഞ്ഞാല്, വലിയവർക്ക് ആടാൻ പറ്റുന്ന അളിയാൻ പറഞ്ഞത് അളിയൻ ആടുന്നുണ്ട്. അപ്പം എന്നാ വലിയവരും ആടുവയ്ക്കാരം. ഒരാൾ ഇപ്പുറത്ത് ഇരുന്നാ ഉഷാറായി.
രാരീരം രാരാരോ, വല്യോൽക്കും ആടാൻ പറ്റിയ ഊഞ്ഞാല. രാരീരം രാരാരോ, അളിയാ നീ ആട് ആട്.
അളിയനായിമെന്ന് അപ്പോത്തിന് ഇറങ്ങി. ഇനി അളിയൻ്റെ ലക്ഷ്യം മറ്റൊന്നാണ്. ആ ഇതാണ്. അളിയന് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. അളിയൻ്റെ തൊള്ളക്കൊരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ അളിയനായ്മ സുഖമായിട്ട് ഇരിക്കണ്. ഇനി ഇങ്ങക്കും വന്ന് ഇരിക്ക അയിമല്.
അളിയാക്ക അയിമേലെ സുഖായിട്ട് ഇരുന്നു. എന്നിട്ടാ സ്റ്റേറിങ് മേൽ ചൊഗിന് പിടിച്ച്.
അങ്ങനെ അയിമന്നുണ്ട് ഇറങ്ങിയിട്ട് ഇനി അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്കാണ് നോക്കണത്. അപ്പോൾ ആ ഇതാണ്. ഇതിപ്പോൾ മിക്ക ആൾക്കാരും പെരിയിലുണ്ട്, ഇന്നത് ഇവിടെയുണ്ട്. നമ്മളാളിയന് പള്ളാണ്ട് കൂടിയിട്ടാണ് ആ കണ്ണും മോറും. അങ്ങനെ നിങ്ങൾക്കൊക്കെ ചൊഗ്ഗിനാടട്ടോ. നിങ്ങളോടൊരു കാര്യം പറയാലോ, വന്നാ മുതലാവും. അപ്പം ഞാൻ അളിയാക്കാൻ്റെ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക്. അളിയാക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, കടല മാങ്ങാണ്ട് കീസയെ പാത്തക്കും. അത് ഇതേമാതിരി പാർക്കിലോ ഓകാത്തുമ്മോ കുത്തുന്ന ഇങ്ങനെ തിന്നും.
മനസാകമിൽ അളിയാക്ക പോണ് പുലിൻ്റോട്ടിലിരുന്ന് കടലക്ക തിന്ന്. ഇടക്കിടക്ക് അവിടത്തെ നോട്ടത്തിൽ അളിയാക്ക പിടിച്ചുവല്ലോ.
സംഗതിയിൽ നമ്മൾ അളിയാക്ക വേറെ ഏതോ ഒരു ഹാലിലാണ്. ആള് സാധു കേട്ടോ. ഇനി അളിയാക്ക അടുത്ത ലക്ഷ്യം വെച്ച് പോകുകയാണെങ്കിൽ എത്താൻ നമുക്ക് നോക്കുക. മറ്റൊന്നുമല്ല, അളിയാക്കാന്റെ വാട്ടം ബോർഡ് ഇതാണ്. മുകളിൽ കഴിഞ്ഞിട്ട് അടിക്ക് കീജ. കുട്ടികൾക്ക് പറ്റിയ സ്ഥലം കേട്ടോ ഇവിടെ.
ആരംഭ അളിയാക്ക മോളിലെ കയറിയിട്ട് കീയാനൊരുങ്ങിടുന്നേ, പേടിച്ച് കീഞ്ഞിടുന്നേ.
അളിയൻ അപ്പോൾ അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ അളിയാക്ക വേറൊരു ലക്ഷ്യം വെച്ച് ഇങ്ങനെ നോക്കുകയാണ് ചുറ്റുഭാഗത്തേക്കും. എവിടെയാണ് ഇപ്പോൾ കയറാനും ആടാനും പറ്റിയ സ്ഥലം ഇങ്ങനെ നോക്കുകയാണ്. കുട്ടികളെ, ആ വൈബിലാൻഡിൽ നിന്ന് ഇതൊരു ഷെഡില്ലേ, അതിൻ്റെ ഉള്ളിൽ ഫാമിലിക്ക് കുളിച്ചാൻ പറ്റിയ സ്വിമ്മിംഗ് പൂളുണ്ട്. ആൾക്കെൻ്റെ മൂടാജ് വെറുതെ പറയാമെന്ന് ആരും പറയണ്ട. അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല, അടിയാണ് കിട്ടും. ഇത് അവിടെ വേറെ സ്വിമ്മിംഗ് പൂൾ അവിടെ നിങ്ങൾ കുട്ടികൾക്കുള്ളത്. ഇതീ കുളിച്ചാൽ 100 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ കുട്ടികൾക്ക്. അങ്ങനെ നമ്മൾ ആളെയാക്ക എല്ലായിടത്തും പോയി ആടിയും പാടി ഇതാ കൊയങ്ങി വരുന്നേ. ഇനി ആളെയാക്ക കുറച്ച് നേരം അവിടെ നിന്ന് ഇരുന്നോട്ടോ.
പൊന്നാരളിയ അവിടെ ഇരുന്നോ, പേടിക്കേണ്ട അളിയാ. അത്
നമ്മൾ അളിയാക്കാക്ക് ഇതൊക്കെ പേടിയാ. ഇതൊക്കെ എത്തിനെ കാണിച്ചെന്നെ അറിയാം നിങ്ങൾക്ക്? ഇതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ അളിയാക്കാൻ്റെ ലക്ഷ്യം ഈ സാധനത്തിൻ്റെ ഉള്ളിലേക്ക് കയറലാണ്. പൊന്നാര അളിയാക്ക, അയിമക്ക് കയറണ്ട, അത് കുട്ടികൾക്കുള്ളതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഏതായാലും നിങ്ങളെ കൊണ്ട് കയറാൻ കഴിയില്ല ഈ പള്ളുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് ചാടി കളിക്കുന്ന സാധനം കേട്ടോ, അതുകൊണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഉള്ളത് ഈ കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം. ഈ രണ്ട് മാൻകുട്ടികളുടെ ഇടയിൽ ഫോട്ടോ എടുക്കാം, വളരെ ഉഷാറാണ്. അതിൻ്റെ അടുത്ത് തന്നെ വെള്ളക്കെട്ടില്ലേ, നിങ്ങൾ നോക്കി. പിന്നെ ഇതാ ഇവിടെ ഒരു അടിപൊളി പ്രാവ്. ഇതാക്കാണ് നമ്മൾ ആളെയാൾക്ക് ആവേശത്തോടു കൂടി ഈ പ്രാവിനെ കാണാൻ വരുന്നേ.
ആവേശത്തിലളിയാക്ക പ്രാവിനെ കാണാൻ വരുന്നേ.
പ്രാവിനെ കണ്ട് മടങ്ങി അളിയാക്ക, ആളിയാക്ക മടങ്ങുമ്പോൾ
ചന്തിങ്കുത്തി വീണത് കണ്ടില്ലേ.
അപ്പൊ മേപ്പട്ടേക്ക് തൊള്ളിയും കാട്ടി നടന്നാൽ ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ വരുന്ന ആൾക്കാർ ചൊഗനൊക്കെ നോക്കി നടക്കുക. ഇത് പ്ലാസ്റ്റിക്കിന്റെ പുല്ലാണ്. അടുത്തത് നമ്മൾ അളിയാക്ക പോണത് ഇവിടെ ഒരു മീറ്റിംഗ് ഹാളുണ്ട്. അതായത് കമ്പനിക്കാരോടൊക്കെ മീറ്റിംഗ് വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. അവിടെ വെച്ചിട്ടാണ് നമ്മൾ അളിയാക്ക ജനങ്ങളോട് അഭിസംബോധന ചെയ്ത് ടാറ്റ കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ.
അളിയാക്കന്റെ ഡാൻസ് നിങ്ങളെല്ലാം കണ്ടോളി. 1 2 3 4 5 6. അളിയാക്കന്റെ ഡാൻസ്, അളിയാക്കന്റെ ഡാൻസ് നിങ്ങളെല്ലാം കണ്ടോളി.
അങ്ങനെ നമ്മൾ അളിയാക്ക ഡാൻസൊക്കെ എടുത്ത് കൊയങ്ങി വരികയാണ്. അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു കാര്യമുണ്ട്, മറക്കണ്ട.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറന്നിടല്ലേ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കല്ലേ.
അപ്പം ആരും മറക്കരുത്. പുതിയ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിക്ക് ഞാൻ ഇനിയും വരും.